എറണാകുളം പറവൂരിനടുത്തെ ചേന്നമംഗലം എന്ന ഗ്രാമത്തിലെ പാലിയം കൊട്ടാരം അവിടെയാണ് മലയാളത്തിന്റെ ഭാവഗായകൻ ജനിച്ചു വളർന്നത് അവിടുത്തെ സുഭദ്ര കുഞ്ഞമ്മയുടെ അഞ്ചു മക്കളിൽ മൂന്നാമത്തവനായിരുന്നു ജയചന്ദ്രൻ അച്ഛൻ തൃപ്പൂണിത്തുറ രാജവംശത്തിലെ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാനും എന്നാൽ കൊട്ടാരത്തിലെ ഭാഗം വെപ്പിൽ കിട്ടിയതുമായി ഇരിങ്ങാലക്കുടയിലേക്ക് പോയ ജയചന്ദ്രന്റെ കുടുംബത്തിന് പിന്നെ ഉഗ്രപ്രതാപങ്ങളും സമ്പത്തുകളുമെല്ലാം നഷ്ടപ്പെടുകയായിരുന്നു പണ്ട് കൊച്ചി രാജാക്കന്മാരുടെ പ്രധാനമന്ത്രിമാരായിരുന്നു ഈ പാലിയത്തച്ഛന്മാർ അവരുടെ വീടുകൾ കോവിലകം അല്ലെങ്കിൽ കൊട്ടാരം എന്ന പേരുകളിലാണ് അറിയപ്പെട്ടിരുന്നത് ചേന്നമംഗലം വൈപ്പിൻ തൃശൂരിലെ ചില ഭാഗങ്ങളെല്ലാം ഭരിച്ചിരുന്ന കേരളത്തിലെ ഒരു നായർ മേനോൻ വിഭാഗത്തിന് നൽകിയിരുന്ന പേരായിരുന്നു പാലിയത്തച്ഛൻ അതായത് ഒരു രാജകുടുംബത്തിന് നൽകിയ പേരാണ് പാലിയത്തച്ഛൻ എന്ന് ചുരുക്കം ആയിരത്തി അറുനൂറ്റി മുപ്പത്തി മുതൽ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് വരെ കൊച്ചി രാജാക്കന്മാരുടെ പ്രധാനമന്ത്രിമാർ അന്നിവർ സ്വത്തിലും സമ്പത്തിലും രാജാവിന് പിന്നിൽ രണ്ടാമതായിരുന്നു ആ കാലത്ത് വിവിധ വിദേശ ശക്തികൾക്കിടയിൽ വ്യാപാര യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും അന്നത്തെ പാലിയത്തച്ചൻ ഡച്ചുകാർക്ക് സഹായ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു പാലിയത്തച്ഛൻ്റെ സേവനങ്ങളെ മാനിച്ച് ഡച്ചുകാർ ചേന്നമംഗലത്ത് ഒരു കെട്ടിടം പണിത് കൊടുക്കുകയും രണ്ടാമത്തേത് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയായി മാറ്റുകയും ചെയ്തു ഇവിടെ വച്ച് നിരവധി രാഷ്ട്രീയവും ഭരണപരവുമായ തീരുമാനങ്ങൾ എടുക്കുകയും നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട് ഈ കെട്ടിടം ഡച്ച് കൊട്ടാരം എന്ന പേരിലും അറിയപ്പെടുന്നു അതുകൊണ്ടുതന്നെ കേരളത്തിന്റെ ചരിത്രത്തിൽ നിർണായക പങ്ക് വഹിച്ചിരുന്നവരാണ് പാലിയത്തച്ഛന്മാർ പിന്നീട് പാലിയത്തച്ഛന്മാർ വീളത്തമ്പി തളവിയുമായി ചേർന്ന് ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്യുകയും ചെയ്തിരുന്നു എന്നാൽ ആ യുദ്ധത്തിൽ പരാജയപ്പെട്ട പാലിയത്തച്ഛൻ ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ കീഴടങ്ങിയതോടെ ബ്രിട്ടീഷ് അധികാരികൾ അദ്ദേഹത്തെ മദ്രാസിലേക്ക് നാടുകടത്തി അവിടുത്തെ ജയിലിൽ പന്ത്രണ്ട് വർഷവും ബോംബെയിൽ പതിമൂന്ന് വർഷവും തടങ്കലിലായിരുന്നു പിന്നീട് ബനാറസിൽ വെച്ച് അദ്ദേഹം മരിക്കുകയും ചെയ്തു കൊച്ചി രാജാവിന്റെ അവസാന പ്രധാനമന്ത്രിയായിരുന്നു പാലിയത്ത് ഗോവിന്ദൻ അച്ഛൻ മറ്റൊരു ശ്രദ്ധേയനായ അച്ഛനായിരുന്നു കോമിയച്ചൻ ഒന്നാമൻ പോർച്ചുഗീസുകാർക്കെതിരായ പോരാട്ടത്തിൽ ഡച്ചുകാരെ പിന്തുണച്ചതിന് ഇദ്ദേഹത്തിന്റെ പരിശ്രമങ്ങളെ മാനിച്ചാണ് ചേന്നമംഗലത്തിന് ഈ കൊട്ടാരം പണിതുകൊടുത്തത് ഈ കൊട്ടാരത്തിലെ ഇളമുറക്കാരായിരുന്നു പി ജയചന്ദ്രന്റെ അമ്മ സുഭദ്ര കുഞ്ഞമ്മ അതുകൊണ്ട് തന്നെ ഈ കൊട്ടാരത്തിന്റെ സമൃദ്ധിയിലായിരുന്നു ജയചന്ദ്രന്റെ കുട്ടിക്കാലവും അച്ഛൻ തൃപ്പൂണിത്തുറ രാജവംശത്തിലെ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാനും അദ്ദേഹത്തിന് ഇരുന്നൂറ്റി അൻപത് രൂപയോളം പ്രിവി പേഴ്സായി ഗവൺമെന്റിൽ നിന്നും അന്ന് പണം ലഭിച്ചിരുന്നു അക്കാലത്ത് അത് വളരെ വലിയ സംഖ്യയായിരുന്നു അത് മുഴുവൻ അച്ഛൻ അമ്മയെയാണ് ഏൽപ്പിച്ചിരുന്നത് അദ്ദേഹം മറ്റൊന്നും ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല മനസ്സ് മുഴുവൻ സംഗീതത്തിന്റെയും യാത്രകളുടെയും ലോകത്തായിരുന്നു പാലിയത് തറവാട്ടിലായിരുന്നു ജയചന്ദ്രന്റെ ആദ്യകാലത്തെ താമസം വലിയ കൂട്ടുകുടുംബം വലിയ എട്ടുകെട്ടും നടുമുറ്റുമുള്ള മാളിക ആ വലിയ കൂട്ടുകുടുംബത്തിൽ അച്ഛനും അമ്മയും അഞ്ചും മക്കളും മാത്രമല്ല ഒരുപാട് ബന്ധുക്കളും കൂടെ താമസിച്ചിരുന്നു പാലിയത്ത് ഒന്നിനും ഒരു കുറവും ഉണ്ടായിരുന്നില്ല വടക്കനിയിലെ ഊട്ടുപുരിയിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും രണ്ടു പന്തിയിലാണ് ചോറ് വിളമ്പുക രാവിലെ നല്ല കുത്തരിക്കഞ്ഞി ഓട്ടുകിണ്ണത്തിൽ ആവി പറക്കുന്ന കഞ്ഞിയിലേക്ക് വെണ്ണ കോരിയിട്ട് തരും തൊട്ടുകൂട്ടാൻ ഉപ്പിലിട്ടതും പിന്നെ മെഴുക്കുപുരട്ടി അല്ലെങ്കിൽ പുഴുക്കും ഉച്ചയ്ക്ക് ഇലയിട്ടൂണാണ് ഉപ്പിലിട്ടതും പപ്പടവും നാലഞ്ചു കൂട്ടം കറികളുമൊക്കെ ഉണ്ട് മുറ്റവും വളപ്പിനു ചുറ്റുമുള്ള വലിയ തൊടികളും മരത്തണലുകളുമൊക്കെ കളിയിടങ്ങളായിരുന്നു ചുവപ്പും മഞ്ഞയും നിറങ്ങളുള്ള പട്ടുകോണങ്ങളെടുത്ത് കുട്ടികൾ മുറ്റത്തും വരാതെയും തൊടികളിലുമൊക്കെ പാറിക്കളിക്കും പറമ്പിൽ സർപ്പക്കാവുമുണ്ട് പാലിയത്തുവക ഏഴ് കുടുംബക്ഷേത്രങ്ങളുണ്ടായിരുന്നു ഉത്സവങ്ങളും തറവാട്ടാനകളെയൊക്കെ ആ സമയത്ത് എഴുന്നള്ളിക്കും ഇടയ്ക്കിടെ മാത്രമേ അച്ഛൻ തൃപ്പൂണിത്തുറയിലെ സ്വന്തം കൊട്ടാരത്തിലേക്ക് പോകുമായിരുന്നുള്ളൂ വീട്ടുകാരിങ്ങളിലൊന്നും ഇടപെട്ടിരുന്നില്ല പിന്നീട് തറവാട് ഭാഗത്തിൽ അമ്മയ്ക്ക് ഇരിങ്ങാലക്കുട പാലിയം ലഭിച്ചപ്പോൾ ജയചന്ദ്രന്റെ കുടുംബം ഇരിങ്ങാലക്കുടയിലേക്ക് താമസം മാറുകയായിരുന്നു പിന്നീടാണ് ഇരിങ്ങാലക്കുടയിൽ നിന്ന് ആലുവയിലെ വാടക വീട്ടിലേക്ക് താമസം മാറിയത് പിന്നീട് തൻ്റെ സംഗീതം കൊണ്ടാണ് അദ്ദേഹം സമ്പാദ്യങ്ങളെല്ലാം നേടിയെടുത്തതും ഇന്ന് ഈ പാലിയം കോവിലകം മ്യൂസിസ് ഹെറിറ്റേജ് പ്രൊജക്റ്റാണ് നോക്കി നടക്കുന്നത് സിനിമ ഫാഷൻ ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈവ് സബ്സ്ക്രൈബ് ചെയ്യൂ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽബട്ടനും അമർത്തു